അസ്സലാമു അലൈക്കും. അപ്പം ഞങ്ങൾ കൽപ്പേനിയിൽ ലൈറ്റ് ഹൗസ് കയറാനായിട്ട് വന്നതാണ്. മുപ്പത്തേഴ് മീറ്റർ ഉണ്ട് കേട്ടോ ഇതിൻ്റെ മുകളിലോട്ട് കയറി പോകാനതാ. അപ്പം നോക്കട്ടെ എവിടെ വരെ എനിക്ക് എത്തൂന്ന് പറയാൻ പറ്റില്ല, എത്തുന്നിടം വരെ പോകാം. ഇങ്ങനെ പയ്യെ പയ്യെ കയറട്ടെ. അങ്ങനെ ഇന്ന് നമ്മൾ ലൈറ്റ് ഹൗസ് കയറാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ താഴെ നിന്ന് മുകളിലോട്ട് നോക്കുമ്പോൾ ഒരു ചെറിയൊരു കയറി കിട്ടുമോ എന്നുള്ളൊരു ഭയമുണ്ടാവും. പക്ഷേ എന്നാലും കയറി കിട്ടും കേട്ടോ. റൗണ്ടായിട്ടാണ് ഇങ്ങനെ പോകുന്നത് കേട്ടോ. അപ്പോൾ മുപ്പത്തേഴ് മീറ്ററാണ് ഇതിൻ്റെ നീളം. ഓക്കെ, അപ്പോൾ മെല്ലെ മെല്ലെ പതുക്കെ പതുക്കെ കയറി ഓരോ കുറച്ച് കഴിയുമ്പോൾ നിൽക്കും കേട്ടോ. കുറച്ച് കിതപ്പുണ്ട്. പിന്നെ ഈ കുറച്ച് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ജനൽ ഇടയ്ക്കിടയ്ക്ക് ജനലുണ്ട് കേട്ടോ. ആ ജനലിലൂടെ നോക്കുമ്പോൾ കാണാൻ പറ്റും നാട്ടിലെ ഒരു തെങ്ങിൻ തൈ മാത്രം, തെങ്ങുകളുടെ തല മാത്രമായിട്ട് ഇങ്ങനെ പച്ച പരവതാനി വിരിച്ച പോലെ ഉണ്ടാവും. ഇപ്പം കാണിച്ചു തരാം. അപ്പോൾ ഇത് ഞാൻ പോകുന്ന ഏറ്റവും മുകളിൽ നിന്നല്ല കേട്ടോ, പോകുന്ന വഴിക്ക് ജനൽ കൂടി എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഈ കടലിൻ്റെ കണ്ട വെറും പച്ച, അതിന് അപ്പം മുകളിലെത്തിയിട്ട് നോക്കിയാൽ എങ്ങനെയായിരിക്കും സ്ഥിതി? സെയിം തന്നെയായിരിക്കും, കുറച്ചുകൂടി വൈബ് കൂടുതലായിരിക്കും. അപ്പോൾ ഈ ലൈറ്റ് ഹൗസ് എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ അതിർത്തിയിൽ വരുന്ന വേറെ ബോട്ടുകാരും ഷിപ്പുകാരുണ്ടെങ്കിൽ അതറിയാനും, പിന്നെ നമ്മൾ ആ ദ്വീപിലോട്ട് പോകുന്ന ഷിപ്പുകാർക്കും ബോട്ടുകാർക്കും ഫിഷും ഫിഷിംഗ് ബോട്ടുകാർക്കും ഒക്കെ നമ്മുടെ നാട് അതിൻ്റെ ആ ഒരു ഇത് വച്ചിട്ടാണ് അവർ ലൊക്കേറ്റ് ചെയ്യുന്നത്.
ഇത്രയും പൊക്കത്ത് കയറിയത് മുപ്പത്തേഴ് മീറ്റർ.
കാരണം അത് ഏത് സമയത്തും അതിൽ ലൈറ്റ് ഉണ്ടാവും. ലൈറ്റ് ഹൗസ് എന്ന് പറഞ്ഞാൽ ലൈറ്റ് ഉണ്ടാവില്ല.
ആ ഇവിടെ എ സി ഉണ്ട്.
അപ്പോൾ ഇതാവുമ്പോൾ ഏറ്റവും മുകളിലെത്തി, ഏറ്റവും മുകളിലല്ല. പിന്നെ ഇനി പോകേണ്ടത് ഈ കോണിപ്പടിയാണ്. ഈ പച്ച ഏണിയിലൂടെ ഇങ്ങനെ കുത്തനെ വെച്ച ഏണിയാണ്.
കണ്ണി ഇതാ വെള്ളം കിട്ടോ.
അപ്പോൾ കുറച്ചൊന്ന് ഞാൻ കയറി കിട്ടുമെന്ന് പേടിച്ചിരുന്നു. പേടിയില്ല, എന്നാലും ഒരു സംശയമുണ്ടായിരുന്നു എനിക്ക് കയറി കിട്ടുമെന്ന്. പക്ഷെ നമ്മളെന്തായാലും രണ്ടും കൽപ്പിച്ച് പോയതല്ലേ, അപ്പോൾ എന്തായാലും കയറാമെന്ന് വിചാരിച്ചിട്ട് ഇതാ കയറുന്നതാണ് കേട്ടോ. മാഷാ അല്ലാ കയറി കിട്ടി. അപ്പോൾ ഇനി അതിൻ്റെ മുകളിലത്തെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ മനോജ് ഡോക്ടറും ഉണ്ടായിരുന്നു, ഹന്നായും പിന്നെ റഹീമും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് മുകളിലത്തെ അവസ്ഥ. നിങ്ങളൊന്ന് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം ഫീഡ്ബാക്കായി കമൻറ്റിലൂടെ അറിയിക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ഓരോ കൂട്ടുകാർക്കും ബിഗ് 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 thanks. പുതിയ കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമർത്തിയിട്ട് കാണാൻ ശ്രമിക്കണം. അപ്പോഴത്തെ ഞങ്ങളെ കൂടെ ഒപ്പത്തിന് തന്നെ വേറെ രണ്ട് കുട്ടികളും ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് ചെറിയ പയ്യന്മാരും ഉണ്ടായിരുന്നു. അവരങ്ങ് സ്പീഡിലങ്ങ് കയറി മുകളിലോട്ട് പോയി എത്തി. അപ്പോൾ ഞങ്ങളിങ്ങനെ ആ കുത്തനെയുള്ള കോണിപ്പടിയിലൂടെ കയറിയിട്ടാണ് ഏറ്റവും മുകളിലെത്തുന്നത്, ടോപ്പിലെത്തുന്നത്. അപ്പോൾ ടോപ്പിൽ ഇത്ര സ്ഥലമേ ഉള്ളൂ, ഇങ്ങനെ റൗണ്ടായിട്ട് സ്ഥലമേ ഉള്ളൂ. അപ്പോൾ അവിടെ നടന്നിട്ട് ഇതാ ഇതിങ്ങനെ എടുത്തിട്ട് കാണുമ്പോൾ നല്ല രസം തോന്നും കേട്ടോ. പക്ഷേ അധികം നിൽക്കാൻ പറ്റുന്നില്ല. അഞ്ച് മണി മുതൽ അഞ്ചര മുതൽ ആറ് ആറ് മണി വരെ അങ്ങനെ ഉണ്ട് അന്ന് സമയമുള്ളത്. അപ്പോൾ അത്ര ആ സമയത്തിനുള്ളിൽ നമുക്ക് ഇറങ്ങണം, താഴോട്ട് ഇറങ്ങണം. പിന്നെ നമ്മളെ കൂടെ തന്നെ ഈ ലൈറ്റ് ഹൗസിൻ്റെ അവിടെ ജോലി എടുക്കുന്ന ഒരാളും കൂടെ ഉണ്ടാവും കേട്ടോ മുകളിൽ വരെ. അങ്ങനെ ഞങ്ങളിതാ മുകളിലെത്തിയിട്ട് ഫോട്ടോസും വീഡിയോസും റീൽസും ഒക്കെ എടുത്ത് അങ്ങനെ ആസ്വദിച്ചിട്ടാ.
കടലും തിരിച്ചെത്തുന്നു. ഇനി കട്ടാക്കിക്കോ എന്നാ
ശരിക്കും ഞാൻ എൻ്റെ ദ്വീപിലത്തെ സത്യം പറയാമല്ലോ, ഞാൻ ലൈറ്റ് ഹൗസ് ആദ്യമായിട്ട് കയറുന്നത് ഇവിടെ കൽപ്പേനിലെ ലൈറ്റ് ഹൗസാണ്. എൻ്റെ ദ്വീപിലെ ആന്ധ്രത്തിലെ ലൈറ്റ് ഹൗസിന് എനിക്ക് ഇതുവരെ കയറാൻ പറ്റിയിട്ടില്ല. കാരണം ഞാനുള്ള സമയത്തൊക്കെ ഓരോ ടൈമിംഗ് ഉണ്ട്, ആ ടൈമിങ്ങിനൊന്നും നമുക്ക് പോയി എത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ മിനിക്കോയിൽ പോയപ്പോൾ കയറാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു, കയറാനുള്ള എല്ലാ പ്ലാനിങ്ങും ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ആ ആ മിനിക്കോയിലത്തേത് ഇങ്ങനെ റൗണ്ടായിട്ട് ഇത് സ്റ്റെയർ കേസ് കുറച്ച് ഡിഫിക്കൽട്ടാണെന്ന് പറഞ്ഞിട്ട് ഇവരെന്നെ കൂടെ ഉള്ളവർ സമ്മതിച്ചില്ല. കാരണം എന്തെങ്കിലും കാലിനോ എന്തെങ്കിലും പരിക്ക് പറ്റുമോ എന്നുള്ളൊരു പേടി കൊണ്ട് കൂടെ ഉള്ളവർ പേടിച്ചതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു ഓക്കെ അവരുടെ സമാധാനമല്ലേ നമ്മളെ സന്തോഷം എന്ന് പറഞ്ഞിട്ട് അത് അപ്പോൾ കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇത് എന്തായാലും ഞാൻ പറഞ്ഞു ആര് പറഞ്ഞാലും ഞാൻ കയറും എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ. ആ ആഗ്രഹം ഞാൻ സാധിപ്പിച്ചു. പിന്നെ ഇതാ ഞങ്ങൾ തിരിച്ചിറങ്ങി. ആ കുത്തനെയുള്ള പോയ പോലെ തന്നെയാണ് തിരിച്ച് ഇറങ്ങേണ്ടത്. ഇവിടെ കണ്ട ഈ കുത്തനെയുള്ള ഏണിയില്ലേ, അവിടെയാണ് ലാസ്റ്റ് അവരുടെ ഫ്ലോർ. അവിടെ എല്ലാ മെഷീനും എല്ലാ കാര്യങ്ങളും അവരുടെ സെറ്റപ്പും സ്ക്രീനും എല്ലാം അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇത് കണ്ട ഇവർ ഇങ്ങനെ കയറുമ്പോൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ നമ്മൾ നേരെ താഴോട്ട് ഇറങ്ങിട്ടാ. താഴോട്ടിറങ്ങി പിന്നെ ആ സ്റ്റെപ്പ് അതേ താഴോട്ട് ഇറങ്ങാൻ പണിയില്ലല്ലോ, കയറാനല്ലേ ബുദ്ധിമുട്ട് സ്റ്റെപ്പ്. അപ്പോൾ കയറുമ്പോൾ ഇങ്ങനെ കിതച്ച് കിതച്ച് കിതച്ചിട്ട് തന്നെയാണ് പോയത്. ഇങ്ങനെ പതുക്കെ നിന്ന് ഒരു ഓരോ സ്ഥലം എത്തുമ്പോൾ കുറച്ച് നിന്ന് ഒന്ന് പിന്നെ നടന്ന് അങ്ങനെയാണ് പോയത്. പെട്ടടിക്ക് ഓടിക്കയറാനൊന്നും നമുക്ക് പറ്റില്ല കുട്ടികളെ മാതിരി. എന്നാലും മാഷാ അല്ലാ എൻ്റെ ആഗ്രഹം ഞാനത് ഇവിടെ സാധിപ്പിച്ചു കേട്ടോ. അപ്പോൾ ഇതാ ഇറങ്ങി വരുമ്പോൾ ആസ്വദിച്ചിട്ട് തന്നെ വരാൻ പറ്റും, കാരണം ഈസി ആയിട്ട് നമുക്ക് ചാടി ഇറങ്ങാം. അങ്ങനെ ആ മിനിക്കയിലെയും ആന്ധ്രത്തിലേതും എല്ലാ ആഗ്രഹം ഞാനിതാ കൽപ്പേനിയിൽ തീർത്തു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ. അങ്ങനെ ഫൈനലി ലൈറ്റ് ഹൗസ് എന്ന ആഗ്രഹം തീർന്നു. ആ
അപ്പോൾ ഇതാ ഞങ്ങൾ താഴെ എത്തുമ്പോഴത്തേക്ക് അസിനിയും കമാലും പിന്നെ അനു ഒക്കെ താഴെ ഞങ്ങളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
എന്നോട്ട് പോവാലോ, വിട്ടോ.
പിന്നെ എൻ ഒ ടിക്കാ പോകാമെന്ന് വിചാരിച്ച് എൻ ഒ ടിയിൽ പോകുന്നത്. എൻ ഒ ടി എന്ന് പറഞ്ഞാൽ കടൽ വെള്ളം ശുദ്ധീകരിച്ച് കിട്ട് എടുക്കുന്നതാണ് എൻ ഒ ടി. അപ്പോൾ അവിടെ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ അങ്ങോട്ടാണ് പോയത്. അവിടുത്തെ എന്ന് പറഞ്ഞാൽ കുറേ കിലോമീറ്റർ, കുറേ മീറ്റർ കടലിൻ്റെ കുറച്ച് ഭാഗത്തോടെ അവർ വലിയ പൈപ്പ് ലൈൻ ഇട്ടിട്ട് അതിൽ നിന്ന് വെള്ളം എടുത്ത് ശുദ്ധീകരിച്ചിട്ടാണ് നമുക്ക് പൈപ്പിലൂടെ നമുക്ക് വെള്ളം കിട്ടുന്നത്. അപ്പോൾ ഈ വെള്ളം ശുദ്ധീകരിക്കുന്ന സിസ്റ്റമാണ് ഈ എൻ ഒ ടി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ അവിടെ പോകാമെന്ന് വിചാരിച്ച് കണ്ട പാലം അങ്ങോട്ടായ കുറച്ച് കടലിൻ്റെ കുറച്ച് അകത്തോട്ട് വരെ ആ പാലം, ആ ബ്രിഡ്ജ് കണ്ട പോയെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അത് അതിൻ്റെ ഉപ്പ് രസം എല്ലാം മാറ്റി ശുദ്ധീകരിച്ചിട്ടാണ് നമുക്ക് നമ്മൾ കുടിക്കാൻ എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് കാണാം, വാ. കുറേ മീന്
ഇല്ലേ കണ്ടല്ലേ കണ്ടോലെ കാണില്ല.
ആ ഇരുണ്ടതാ.
അയ്യോ അത് അത് ചെറിയ ചെറിയ
വര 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 കാണില്ല,
വാ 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 ചെറുത്.
ഇത് ഇത് ഇത്
ഇഷ്ടം പോലെ ഉണ്ട്. അത് അടിയിലൊരു
ഓ
ശരി ഹന്ന ചൊല്ലിയതോ കുറിമീൻ
വലിയ മീനുമുണ്ട്, അതിനടിയിലൊരു വലിയ മീനുമുണ്ട്, ഒരു ബ്ലൂ കളർ വേണ്ടിയാ.
ഓ ചെറിയ ചെറിയ മീൻ കണ്ട. ഓ ഓ ഓ ഓ ഉണ്ട്.
അത് ഇവിടെ പാറയുടെ ഇവിടെ അങ്ങ് അങ്ങ് ഉണ്ട്, അത് അങ്ങേ കേട്ടത്.
മീനെ നോക്കുന്നതാണ് കേട്ടാ. പോന്നോളൂ പോന്നോളൂ. ഇല്ല ഹാരം ഉണ്ടല്ലേ, വേണ്ട, ബ്യൂട്ടിഫുൾ. അതാ ആ ലൈറ്റേഴ്സ്, ലൈറ്റ് എത്തുന്ന ആ ലൈറ്റേഴ്സിന്റെ അവിടെ നിന്നാണ് ഞങ്ങൾ പറയുന്നത്.
പക്ഷേ അവർക്ക് നോക്കി പൊട്ടി രണ്ടായിട്ട് അവസാനം
എന്ത് ഇതാ?
കവരത്തിയില്ല എന്നോട്ട്
ആ എന്നോട്ട് ഒരു കാക്ക വന്ന്, ആ കാക്ക കരഞ്ഞു പോയി, കാക്ക പോയി.
കഴിഞ്ഞു വെറുതെ.
ആ അതിനും പോലെ തണുപ്പുള്ളത്
ഏ ഇത് ശുദ്ധീകരിച്ച് വേണ്ടത്. അപ്പൊ പിന്നെ ഉപ്പ് പോയി വേണ്ടതില്ല.
പോയി വരുന്ന അമ്മ വേണ്ട, തണുപ്പായിരിക്കും.
അപ്പൊ നല്ല തണുപ്പായിരിക്കും സംഭവം. ചൂട് പോയി ഉപ്പായി ഉപ്പ് പോയി വേണ്ട.
ഓ ഉപ്പ് പോയി വരുന്നത്,
ശരിക്കും പോലെ ഇത് തണുപ്പില്ലല്ലോ ഹന്ന. ശരിക്കും പോലെ ഇത് ഉപ്പ് പോലെ പോണ്ടത്, ഈ നമ്മളെ മിനറൽസ് എല്ലാം പോണ്ടതാണ് സംഭവം.
ഉപ്പ് പോണ്ട്. ആ
അപ്പൊ
നമുക്ക് തണുപ്പായി.
അങ്ങനെ ഞങ്ങൾ അതിൻ്റെ അറ്റം വരെ ലാസ്റ്റ് വരെ പോയിട്ട് ഇതാ തിരിച്ച് വന്നു. അനുള്ളതുകൊണ്ട് പിന്നെ കൂടുതൽ അവിടെ നിൽക്കാൻ പേടിയാണ്. അവനിങ്ങനെ ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കില്ല. പിന്നെ എൻ ഒ ടി എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഫുൾ ഫോം എന്ന് പറഞ്ഞാൽ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓഷൻ ടെക്നോളജിയാണ്. അപ്പോൾ വെള്ളം, കടൽ വെള്ളം ശുദ്ധീകരിച്ച് നമുക്ക് ഇതിലേക്ക് എത്തിക്കുന്ന ഒരു പ്രോസസ്സിങ് ആണ് കേട്ടോ അത്. അപ്പോൾ എന്തായാലും മാഷാ അല്ലാഹ് ഉഷാറായിരുന്നു, നല്ല ഒരു സംഭവം തന്നെയായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ട് ഇതാ വടക്കൻ തലയ്ക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അസിനിയും പിന്നെ വൈകുന്നേരം അസിനിയും ഫ്രീ ആണല്ലോ. രാവിലെ ഒന്നും അസിനെ കിട്ടാറില്ല. അസിന അസിനി ടീച്ചറാണ്. അപ്പോൾ സ്കൂൾ ടൈമിലൊന്നും കിട്ടില്ലല്ലോ. പിന്നെ ഈ വൈകുന്നേരങ്ങൾ മാത്രമേ കിട്ടുള്ളൂ അവർ. അപ്പോൾ ഇതാ ഹെലിപ്പാഡും കഴിഞ്ഞിട്ട് ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാണാൻ നല്ല ഭംഗിയില്ലേ? എന്തായാലും കൽപ്പേനിയും കൽപ്പേനിയിലെ സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കട്ടെ. എന്തായാലും അടിപൊളി ആയിരുന്നു കേട്ടോ, നല്ല വൈബായിരുന്നു. വരാൻ തോന്നിയില്ല, പിന്നെ വരാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, നമുക്ക് അവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് വന്നാൽ. ഇപ്പം ശരിക്കും മിസ് ചെയ്യുന്നുണ്ട് എല്ലാവരും, കൽപ്പിനെയും കൽപ്പിൻ്റെ ആൾക്കാരെയും ഒക്കെ നല്ലോണം മിസ് ചെയ്യുന്നുണ്ട്. ഞങ്ങളിതാ സംസാരിച്ചിട്ട് അങ്ങനെ നല്ല വൈബായിരുന്നു കേട്ടോ അങ്ങനെ പോകാൻ. അപ്പോൾ അങ്ങനെ പോയിട്ട് കുറച്ച് നേരം വടക്കും തലയിലെ അവിടെ കുറച്ച് നേരം ഇരുന്നിട്ടൊക്കെ നമ്മൾ തിരിച്ചതാണ് കേട്ടോ. പിന്നെ മൈരി ബാങ്ക് കൊടുത്തപ്പോൾ പിന്നെ തിരിക്കാന്നൊക്കെ വിചാരിച്ചിട്ട് തിരിച്ചതാണ്. അപ്പോൾ പോകുമ്പോൾ ഇതാ നമ്മൾ മീര മീര ഒരു പ്രാവശ്യം ഞാൻ കഴിഞ്ഞ വീഡിയോയിലിട്ടില്ലേ, ഇത് ഇങ്ങനെ തെങ്ങിൽ കയറി ചെത്തിയിട്ടാണ് മീര എടുക്കുന്നത്. അപ്പോൾ മീര ഡയറക്റ്റ് കാണിക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ നിന്നായിരുന്നു. പക്ഷെ അന്ന് മഴയും കാറ്റും ഒക്കെ ഉള്ളതുകൊണ്ട് ഒന്നും അവർ കയറിയ പോലെ ഇറങ്ങി ഒന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് അപ്പോൾ പിന്നെ കാണിക്കാൻ പറ്റിയില്ല. എന്തായാലും അങ്ങനെ ഇനിയൊരു പ്രാവശ്യം ഞാൻ ദ്വീപിൽ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ കാണിച്ചു തരാം മീരൻ്റെ പ്രൊഡക്റ്റും കാര്യങ്ങളും എല്ലാം. അപ്പോൾ ഇതാ വടക്കന്തലയിൽ ഒരുപാട് പേര് ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു, ബൈക്കൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളും അവിടെ വണ്ടിയൊക്കെ വെച്ചിട്ട് അകത്ത് കയറി അകത്ത് കയറി പിന്നെ കുറച്ച് നേരം മണൽ പോയിരുന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ മഗ്‌രിബ് ബാങ്ക് വിളിച്ചപ്പോൾ പിന്നെ ഞങ്ങൾ തിരിക്കാമെന്ന് വെച്ചു. അനുവിനാണെങ്കിൽ ഭയങ്കര രസമാണ് കടൽ കണ്ടിട്ട്. അവനിപ്പോൾ ഇറങ്ങും, കാരണം പകുതി വെള്ളത്തിലായിട്ട് അവൻ നമ്മൾ സംസാരിച്ചോണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ കളിച്ച് കളിച്ച് കടലിനോട് കളിച്ച് കളിച്ചിട്ട് കുറച്ച് വെള്ളത്തിലൊക്കെ ആയി നനഞ്ഞിട്ടൊക്കെയാണ് അസിനി പിടിച്ച് കയറ്റിയിട്ട് കൊണ്ടുവന്നത്. പിള്ളേരാകുമ്പോൾ അങ്ങനെ തന്നെയാണല്ലോ, കടൽ കണ്ടാൽ നമുക്ക് തന്നെ ഇറങ്ങാണ്ടിരിക്കാൻ പറ്റില്ല, പിന്നെ പിള്ളേരെ വർത്താനം പറയണം. അപ്പോൾ ഇതാ ഞങ്ങൾ പിന്നെ തിരിക്കാമെന്ന് വിചാരിച്ചു. ഇതാണ്ട അവനിങ്ങനെ പതുക്കെ പതുക്കെ പോയിട്ട് ഇറങ്ങും. നല്ല രസമാണ് അവൻ്റെ കളി കാണുമ്പോൾ, ആ കളിക്കുന്ന പ്രായമാണല്ലോ അവൻ്റേത്. അങ്ങനെ ഇത് വടക്കൻ തലയാണ്. അപ്പോൾ ഈ ലോ ടൈഡിൽ അവിടെ കാണുന്ന ആ ചെറിയ ഐലൻഡ് കണ്ട അവിടെ വരെ ഇങ്ങനെ കടൽ വറ്റി കിടക്കും. ഇപ്പോൾ പോകാൻ പറ്റില്ല, കുറച്ച് വെള്ളമൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ പിന്നെ അങ്ങോട്ട് നടന്നിട്ടില്ല. ഇവിടെ കടൽക്കരയിൽ തന്നെ ഇരുന്നു കണ്ട ഇവൻ വെള്ളത്തിലിറങ്ങി. അപ്പോൾ പിന്നെ അവൻ്റെ കളിയും കണ്ടിട്ട് ഞങ്ങളിവിടെ കരയിൽ മണ്ണിൽ നല്ല ഇരുന്നു. മണ്ണ് നമ്മളെ ദ്വീപിലത്തെ കടലിൻ്റെ മൺ മണൽ കണ്ട പഞ്ചാര മണലാണ്. അപ്പോൾ അങ്ങനെ അവിടെ ഇരുന്ന് കുറേ സംസാരിച്ചിട്ടൊക്കെയാണ് നമ്മൾ തിരിച്ചത്. അപ്പോൾ അസിനിക്ക് പിന്നെ ട്യൂഷൻ എടുക്കാൻ കുട്ടികളും വരും, പിന്നെ ലേറ്റാകാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ തിരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു ജ്യൂസൊക്കെ കുടിച്ചിട്ട് പിരിയാന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ മഗ്‌രിബ് ബാങ്ക് വിളിച്ചപ്പോൾ ഞങ്ങൾ തിരിച്ചു. പിന്നെ വരുന്ന വഴിക്ക് പിന്നെ അസിനി ട്യൂഷൻ്റെ പിള്ളേരൊക്കെ വന്നതുകൊണ്ട് അസിനി പിന്നെ തിരിച്ചു. ഞങ്ങളിങ്ങനെ വന്ന് ഒരു ജ്യൂസൊക്കെ കുടിക്കാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് കുറച്ച് മുമ്പോട്ട് വന്നു കേട്ടോ. അവരങ്ങോട്ടും പോയി. പിന്നെ വന്നത് ഇതാ കസിൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹോട്ടലിലാണ് കേട്ടോ. ഇവിടെ കസിൻസ് കഫേ എന്ന് പറയും. കാരണം ഇവിടെ ചെറിയ ചെറിയ ഇതുപോലത്തെ ഒരു ഹോട്ടൽസൊക്കെ ഉള്ളൂ, കാര്യമായിട്ടുള്ള വലിയ ഹോട്ടൽസൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഒരു ജ്യൂസൊക്കെ ദാഹിക്കുന്നുണ്ടായിരുന്നു, ഒരു ജ്യൂസൊക്കെ കുടിക്കാം. അപ്പോൾ ഈ ലൈറ്റ് ഹൗസിൽ നിന്ന് കയറി പിന്നെ എൻ ഒ ടിയിലൊക്കെ കയറി ഇട്ട് വന്നതല്ലേ, അപ്പോൾ ഒന്ന് കഴിക്കാൻ കുടിക്കാൻ ഒരു ലൈം വാട്ടറൊക്കെ കുടിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മളിവിടെ കസിൻസിൽ ഞാനും ഹന്നെ ഹന്നയും കൂടിയിട്ടാണ് കയറിയത്. ബാക്കിയുള്ളവരെൻ്റെ കൂടെ ഉള്ളവരൊക്കെ അവിടെ ക്യാമ്പിലായിരുന്നു കേട്ടോ, അവിടെ ക്ലബിൽ ക്യാമ്പിങ്ങിലായിരുന്നു. പിന്നെ ഇതാ കസിൻസിൽ ഞങ്ങൾ ലൈം ഓർഡർ ചെയ്തു. അന്ന് ഡിന്നറ് നസീബിൻ്റെ വീട്ടിൽ പറഞ്ഞിരുന്നു കേട്ടോ. നെടിയത്ത് നസീബിൻ്റെ വീട്ടിൽ നസീബൻ നസീബിൻ്റെ ഉമ്മാൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ കാര്യമായിട്ടൊന്ന് കഴിക്കണ്ട, ലൈറ്റായിട്ട് നമുക്ക് ലൈമും കുടിച്ചിട്ട് പിന്നെ കഴിക്കാൻ പോകാമല്ലോ, ഫുഡ് കഴിക്കാൻ പോകാമല്ലോ എന്ന് വിചാരിച്ചു ഡിന്നറിന്. അപ്പോൾ ഇതാ അവരെല്ലാം എത്തിയിട്ട് ഞങ്ങൾ നേരെ പിന്നെ ഇവിടെ വന്നു, നസീബിൻ്റെ വീട്ടിൽ വന്നു. ഇതാണ് നസീബിൻ്റെ വീട്. അപ്പോൾ വരുമ്പോഴത്തേക്ക് ഇതാ അവർ ഗ്രാൻഡായിട്ട് ടേബിളിൽ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. നമ്മളുടെ ദ്വീപിലെ സൽക്കാരമൊക്കെ നിങ്ങൾ ഒരുവിധമൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. അതായത് ഇത് എല്ലാ സ്ഥലത്തും ഇതേപോലെയാണ്. ഈ കെലാഞ്ചി ഒറോട്ടിയും ചിക്കനും ബീഫും മീനും ഒന്നും ഇല്ലാത്ത ഒരു സൽക്കാരങ്ങളുണ്ടാവില്ല. ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഈ കെലാഞ്ചി എന്ന് പറഞ്ഞാൽ മധുരമാണ്. ഫുഡ് കഴിച്ചിട്ട് ഡിന്നർ കഴിഞ്ഞിട്ട് കഴിക്കുന്നവരുണ്ടാവും, ലഞ്ചിനായാലും ഡിന്നറിനായാലും അത് കഴിഞ്ഞിട്ട് കഴിക്കുന്നവരുണ്ടാവും, നേരത്തെ കഴിക്കുന്നവരുണ്ടാവും. അങ്ങനെ പക്ഷേ എപ്പോഴും നമുക്കൊരു ഒന്ന് രണ്ട് കലാഞ്ചിയും പാലും ഒക്കെ കഴിച്ചിട്ട് കഴിക്കുമ്പോൾ ഒരു രസമാണ്. അപ്പോൾ അത് ഞങ്ങളൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതാ പിന്നെ എൻ്റെ അയൽവാസിയാണ്, അത് എൻ്റെ നാട്ടുകാരാണ് കേട്ടോ ഇവർ രണ്ടാളും. അപ്പോൾ അവർ നസീബിൻ്റെ വീടിൻ്റെ അയൽ അയൽവാസി അയൽവക്കത്ത് താമസിക്കുന്നതായതുകൊണ്ട് പിന്നെ അവരും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ ഇവരും എത്തി, ബാക്കിൽ അവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മാഷാ അല്ലാ, അടിപൊളി ഫുഡായിരുന്നു ഇൻഷാ അല്ലാ. പിന്നെ ഞാൻ നേരെ കിച്ചണിൽ കയറിയിട്ട് കിച്ചണിൽ ഒരു കുറച്ചൊരു ചെറിയൊരു ഭാഗം എടുക്കാമെന്ന് വിചാരിച്ച് വീഡിയോ കാണുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് എൻ്റെ ഒരു ഫാനാണെന്ന് പറഞ്ഞിട്ട് ഇവർ കാണിച്ചു തന്നപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. ഇതുപോലെയുള്ള പുതിയ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബായ്.